നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പ്രിയങ്കരനാണ് പ്രമുഖ മലയാളി വ്യവസായിയായ MA yoosufali. ആധുനിക UAE രാഷ്ട്ര രൂപീകരണത്തോളം പഴക്കമുണ്ട് അദ്ദേഹത്തിന്റെ പ്രവാസ ജീവിതത്തിനും. UAE 52-ാം ദേശീയ ദിനം ആഘോഷിക്കുന്ന വേളയിൽ yoosufali തന്റെ പ്രവാസ ജീവിതം തുടങ്ങിയത് എങ്ങനെയാണ് എന്ന് പറയുകയുണ്ടായി. ആദ്യമായി രാജ്യത്ത് എത്തിയ അനുഭവങ്ങൾ അദ്ദേഹം ഓർത്തെടുത്തു. 1973 ഡിസംബർ 31-നാണ് UAE-യിൽ അദ്ദേഹം എത്തുന്നത്. പഴയകാല പ്രവാസികളെ പോലെ തന്നെ യൂസഫ് അലിയും കപ്പലിലാണ് ആദ്യമായി UAE-യിൽ എത്തുന്നത്. ദുബായിൽ കപ്പലിറങ്ങിയ ശേഷം അബുദാബിയിലേക്കാണ് അദ്ദേഹം പോയത്. അന്ന് മുതൽ സ്ഥിരതാമസം അബുദാബിയിൽ തന്നെ. ലുലു ഗ്രൂപ്പിന്റെ ആസ്ഥാന നഗരമായി പിന്നെ അബുദാബി മാറുകയായിരുന്നു. ഒരു സാധാരണക്കാരനെ പോലെ പ്രവാസ ജീവിതം തുടങ്ങിയ അദ്ദേഹം ഇന്ന് ഉയരങ്ങൾ കീഴടക്കി നിൽക്കുമ്പോൾ അതിൽ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്നതാണ്. 23 രാജ്യങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ലുലു ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് 8 ബില്യൺ US ഡോളറാണ്. 3 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ 10,000 കോടി രൂപയുടെ നിക്ഷേപം ഇറക്കാനും 1.5 ലക്ഷത്തിലധികം പേർക്ക് ജോലി നൽകാനും lulugroup പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. UAEയുടെ 52-ാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള ചടങ്ങിനിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. UAE-യിൽ എത്തിയിട്ട് ഈ മാസം 31-ന് 50 വർഷം തികയുകയാണെന്ന് പറഞ്ഞു. ഇതുവരെയുള്ള എല്ലാ ദേശീയ ദിന ആഘോഷത്തിലും താൻ പങ്കെടുത്തിട്ടുണ്ട്. ദൈവാനുഗ്രഹത്താൽ ഈ വർഷവും പങ്കെടുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മലയാളിയെ സ്നേഹിച്ച UAEക്ക് ദേശീയ ദിനത്തിൽ അദ്ദേഹം നന്ദിയും രേഖപ്പെടുത്തി. മലയാളികൾക്ക് ജോലി ചെയ്യാനും കച്ചവടം ചെയ്യാനും മിച്ചം വരുന്ന തുക യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ മാതൃരാജ്യത്തേക്ക് അയക്കാനും അനുവാദം തരുന്ന വിശാല ഹൃദയരായ ഭരണാധികാരികളാണ് UAE-യിലുള്ളത്. മലയാളികളെ ഇവർക്ക് വിശ്വാസവും സ്നേഹവുമാണ്. എല്ലാ കൊട്ടാരങ്ങളിലും മലയാളികളുണ്ട്. ലോകത്തിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന വിദേശ രാജ്യം UAE ആണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദേശീയദിനം ആഘോഷിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്കും UAE ഭരണാധികാരികൾക്കും അദ്ദേഹം ദേശീയദിനാശംസകളും നേർന്നു. UAE സമ്പദ് വ്യവസ്ഥ വളരേണ്ടത് പ്രധാനമായും ഇന്ത്യക്കാരുടെ കൂടി ആവശ്യമാണെന്ന് yoosufali അഭിപ്രായപ്പെട്ടു. എന്നെ പോലെ ഇവിടെ എത്തുന്ന മലയാളികൾക്ക് എല്ലാ സഹായവും ഈ രാജ്യം നൽകുന്നുണ്ട്. സ്വന്തം പേരിലും രാജ്യത്തിന്റെ പേരിലും മലയാളികളുടെ പേരിലും ഇവരോട് എപ്പോഴും നന്ദി പറയാറുണ്ട്. ഈ രാജ്യം നമുക്ക് തന്ന എല്ലാ കാര്യത്തിനും നന്ദി പറഞ്ഞ് ദേശീയദിനം ആഘോഷിക്കാം. UAE കൂടുതൽ ഉന്നതിയിലേക്ക് കുതിക്കട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ താൽപര്യപ്രകാരം രാജ്യത്തെ നിരവധി മേഖലകളിൽ UAE വൻതോതിൽ നിക്ഷേപം നടത്തിവരുന്നുണ്ട്. ഉഭയകക്ഷി ബന്ധവും ഏറ്റവും ശക്തമായ നിലയിലാണ്. വാണിജ്യത്തിന് പുറമെ വിദ്യാഭ്യാസം പോലുള്ള മേഖലകളിലേക്ക് അനുദിനം ബന്ധം വളരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE സന്ദർശനങ്ങളും UAE ഭരണാധികാരി മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാന്റെ ഇന്ത്യ സന്ദർശനവും സഹകരണവും ബന്ധവും ഊഷ്മളമാക്കി.
ലോകത്തെ ഏറ്റവും വികസിത രാജ്യങ്ങളിലൊന്നാണ് uae. UAEയും ഇന്ത്യയും പൊതുവായി ഊന്നൽ നൽകുന്നത് സ്ഥിരത, സമാധാനം, സാമ്പത്തിക പുരോഗതി എന്നീ മേഖലകളിലാണെന്ന് നേരത്തെ yoosufali അഭിപ്രായപ്പെട്ടിരുന്നു. എല്ലാ സംരംഭകർക്കുമുള്ള ഇൻക്യുബേറ്റർ എന്നതിനൊപ്പം സുരക്ഷിതമായി ജോലി ചെയ്യാനും ജീവിക്കാനും പറ്റിയ ഇടം എന്നാണ് ലോകത്തെ ഇവിടേക്ക് ആകർഷിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.